3 മണിക്ക് ഞങ്ങള് ഹയാത്ത് ഹോട്ടലിന്റെ അടുത്ത് നിന്ന് ബൈക്ക് റാലിയായിട്ട് ആരംഭിച്ച് തൃശ്ശൂർ റൗണ്ടിൽ വന്ന് തൃശ്ശൂർ പൂരത്തിന്റെ സമാനമായ, ഞാൻ തൃശ്ശൂർക്കാരനാണ്, തൃശ്ശൂർ പൂരത്തിനും പുലിക്കളിക്കും മാത്രമാണ് ഞാൻ ഇത്രയും ജനത്തെ തൃശ്ശൂർ റൗണ്ടിൽ കണ്ടിട്ടുള്ളത്. പിന്നെ മോഡി വരുമ്പോഴും അത്രയും ആവേശോജ്വലമായി, ആവേശോജ്വലം എന്നൊന്നും പറഞ്ഞാൽ അത്ര മതിയാവില്ല തോന്നുന്നു. സ്ത്രീകളും കുട്ടികളും അമ്മമാരും ആർത്തുല്ലസിച്ച് DJ-യും മറ്റേ കാവടിയും തെയ്യവും അങ്ങനെ എന്താ പറയാ ഒരു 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 പതിറ്റാണ്ടുകളായിട്ടൊക്കെ ഞാൻ വളരെ അഭിമാനത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. ഞാൻ ഏറ്റവും ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനാണ്, അല്ലാതെ എനിക്കൊരു സ്ഥാനമാനങ്ങളും ഉള്ള ആളല്ല. ഞാൻ ഇന്ന് അവിടെ കണ്ട ഒരു ആവേശോജ്വലമായിട്ടുള്ള കാഴ്ച പറയാം. സദാനന്ദ മാഷ് BJPയുടെ വൈസ് പ്രസിഡന്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹം സുരേഷ് ഗോപിയുടെ പ്രചരണ ആ വാഹനത്തില് ആദ്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ആദ്യം ഇന്നോവയിലാണ് വന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ശാരീരിക അവശത കൊണ്ടായിരിക്കാം സ്റ്റെപ്പ് കയറി വലിയൊരു വണ്ടിയാണ് മറ്റേ അറേഞ്ച് ചെയ്തിരുന്നത്. അവിടെ എത്താനുള്ള പ്രയാസം കൊണ്ടായിരിക്കാം അദ്ദേഹം കുറെ ദൂരം ഇന്നോവയില് പിന്നിലാണ് സഞ്ചരിച്ചത്. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് അവിടെ ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. അദ്ദേഹം അതിന്റെ മുകളിലേക്ക് കയറി ഏകദേശം കോർപ്പറേഷൻ ഓഫീസിന്റെ മുമ്പിൽ വന്ന സമയത്ത് താഴെ ഒരു പ്രവർത്തകൻ വീശിയിരുന്ന ഒരു വലിയ കൊടി വാങ്ങിയിട്ട് അദ്ദേഹം ആ കൊടി വീശിയ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച റിയലി എന്താ പറയാ, ഹേർട്ട് ടച്ചിങ് എന്ന് പറയില്ലേ, സ്വന്തം രണ്ട് കാലും സ്വന്തം ജീവിതവും ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഉഴിഞ്ഞു വെച്ച് എത്രയോ പതിറ്റാണ്ടുകളായിട്ട് തോൽക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും വീണ്ടും വീണ്ടും പ്രവർത്തിച്ച് ആ ഒരു കർമ്മമണ്ഡലത്തില് ഒന്നും യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയും കൂടാതെ പ്രവർത്തിച്ചിട്ട് അവസാനം ആ റിസൾട്ട് കിട്ടുമ്പോൾ ഒരു ഇക്ടസി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നുണ്ട് ആ ഇംഗ്ലീഷ് വാക്കാണ് അതിന് ഏറ്റവും യോജിക്കുക തോന്നുന്നു. അദ്ദേഹം അതിനുശേഷം ആ വണ്ടിയുടെ മുമ്പിൽ വന്നിട്ട് ഈ സുരേഷ് ഗോപിയുടെ ചില ഗാനങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരുന്നത് തെങ്കാശി പട്ടണത്തിലേക്ക്. ആ ഗാനങ്ങൾക്ക് ഒപ്പം ചുവട് വെക്കുന്ന ആ കാഴ്ച വളരെ എന്താ പറയാ ഒരു ഏറ്റവും താഴെക്കടയിലുള്ള പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് രോമാഞ്ചം നൽകുന്ന കാഴ്ച എന്നൊക്കെ പറയില്ലേ. ജയിച്ചതല്ല, അവരൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് അവരുടെ ജീവിതത്തിന്റെ ഒരു വലിയ സമയം തന്നെ ഇതിനു വേണ്ടി, ഈ ഒരു കാഴ്ചക്ക് വേണ്ടി, ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് ആ ഒരു ദിവസം കിട്ടിയപ്പോഴുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ. കേരളത്തിൽ BJP വളരെയാണ്, യാതൊരു സംശയമില്ലാതെ നമുക്ക് അർദ്ധശങ്കക്കിടയില്ലാതെ പറയാം, കേരളത്തിൽ BJP വളരെയാണ്. സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് സംഘടനയ്ക്കും സുരേഷ് ഗോപിക്കും അവകാശപ്പെട്ടതാണ്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സംഘടന മാത്രമൊന്നുമല്ല, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് തൃശ്ശൂരിലൊരു വികാരമായിരുന്നു. BJPക്ക് വോട്ട് ചെയ്യുക എന്നുള്ളതല്ല, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത്. അത് വളരെ സ്പെസിഫിക് ആയിട്ട് എത്രയോ സ്ഥലങ്ങളില് മറ്റേ ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്.
പക്ഷേ തൃശ്ശൂർ വന്ന വലിയൊരു മാറ്റം എന്ന് പറയുന്നത്, ആ ഒരു മാറ്റത്തിന്റെ ഒരു ചെറിയ കണക്ക് ഞാൻ സൂചിപ്പിക്കാം. അന്തിക്കാട് എന്ന് പറഞ്ഞിട്ടൊരു പഞ്ചായത്തുണ്ട് തൃശ്ശൂരിൽ. ഞാൻ പ്രവർത്തിച്ച പഞ്ചായത്താണ്. എനിക്ക് ഏറ്റവും അഭിമാനമായിട്ട് പറയാൻ സാധിക്കുന്ന ഒന്നാണ് അന്തിക്കാട് പഞ്ചായത്ത്. 1951 കേരളം രൂപീകരിക്കുന്നതിന് മുമ്പ് തിരുക്കൊച്ചി മന്ത്രിസഭയിലേക്ക് ഇവിടെ നിന്ന് പ്രതിനിധിയായിട്ട് പോയിട്ടുള്ള ആളാണ് KP Prabhakaran. KP രാജേന്ദ്രന്റെ അച്ഛൻ, മുൻ കൃഷിമന്ത്രിയായിരുന്നു അദ്ദേഹം. KP പ്രഭാകരനിൽ ആരംഭിച്ച് KP Rajendran, VS Sunilkumar, VK Rajan, അതുപോലെ തന്നെ CC Mukundan, then നമ്മളുടെ മറ്റേ P Balachandran Thrissur MLA, അതുപോലെ മറ്റേ ഒട്ടനവധി നേതാക്കന്മാര്, VM Sudheeran തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കേരളത്തിലെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെ സംഭാവന ചെയ്ത മണ്ണാണ് മറ്റേ അന്തിക്കാട്. 1942 മുതൽ 75 വരെ ഉള്ള ഏകദേശം 30 വർഷം നീണ്ടു നിന്ന സമര പരമ്പരകളുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചെത്തുതൊഴിലാളി യൂണിയനായിട്ടുള്ള പെരുങ്ങോട്ടുകര ഏനാമാവ് ചെത്തുതൊഴിലാളി യൂണിയനുള്ള CPIയുടെ കോട്ട, കോട്ട എന്നൊന്നും പറഞ്ഞാൽ പോരാ, CPIയുടെ കോട്ട. പല ബൂത്തുകളിലും വോട്ടെണ്ണുമ്പോൾ വോട്ടിംഗ് മെഷീൻ തെറ്റിപ്പോയോ എന്ന് പോലും തോന്നുന്ന രീതിയിൽ 2200 വോട്ട് പോൾ ചെയ്ത സ്ഥലത്ത് 1050 വോട്ട്, 1100 വോട്ട് വരെയൊക്കെ CPIക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്ന അന്തിക്കാട് പഞ്ചായത്തിൽ BJP CPIക്കാരനായിട്ടുള്ള അന്തിക്കാട് ജനിച്ചു വളർന്ന അന്തിക്കാടിന്റെ ചുവന്ന നക്ഷത്രമെന്ന് അത്രയും അഭിമാനത്തോടു കൂടി പറയുന്ന VS സുനിൽകുമാറിന്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിന്റെ പഞ്ചായത്തിൽ 420ഓളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ BJPയുടെ കുങ്കുമ ഹരിതവർണ്ണ പതാക പാറി പറപ്പിച്ചിട്ടുള്ള ആ ആത്മനിർവൃതിയോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നീ ഈ പറയുന്ന മറ്റേ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. 13ഓളം മറ്റേ കുടുംബയോഗങ്ങള്, ഏകദേശം ഒരു 8ഓളം കവല പ്രസംഗങ്ങള്, അതുപോലെ അന്തിക്കാടിന്റെ സ്ട്രെച്ചിലുള്ള സോഷ്യൽ മീഡിയ കണ്ടന്റ്സ് ആയാലും അന്തിക്കാട് കേന്ദ്രീകരിച്ചിട്ടാണ് ഞാൻ ഫുൾ ടൈം പ്രവർത്തിച്ചിട്ടുള്ളത്. സുനിൽ കുമാറിന്റെ വീടിരിക്കുന്ന ബൂത്തിൽ പോലും അദ്ദേഹത്തിന് 15 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്തിക്കാട് കിട്ടിയിട്ടുള്ളത് ഇത്തവണ. അത് വലിയൊരു മാറ്റത്തിന്റെ, ചെറിയ മാറ്റത്തിന്റെ അല്ല. അതുപോലെ CPIയുടെ എല്ലാ കാലത്തും ഇതുവരേക്കും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഇടം നൽകാത്ത നാട്ടിക ചേർപ്പ്, പണ്ട് ചേർപ്പായിരുന്നു, ഇപ്പൊ നാട്ടിക പഞ്ചായത്താണ്, സോറി കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. ഈ നാട്ടിക കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏതാണ്ട് 15,000 വോട്ടിന്റെ ഭൂരിപക്ഷം പിടിച്ച് തൃശൂർ നിയോജക മണ്ഡലത്തിലെ 7 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ സുരേഷ് ഗോപിക്ക് ഏറ്റവും അധികം വോട്ട് നേടിക്കൊടുത്ത ആ മണ്ഡലത്തിലെ ഏറ്റവും ചെറിയ എളിയ പ്രവർത്തകനാണ് ഞാൻ എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്.
മറ്റേ അപ്പോ ഈ മാറ്റം കൃത്യമായിട്ട് നമുക്ക് ത്രൂ ഔട്ട് കേരള നടപ്പാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അദ്ദേഹം കഴിഞ്ഞ 5 വർഷം ഇവിടെ നിന്നു, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടു. അത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ആയാലും ശരി, വി മുരളീധരൻ അദ്ദേഹത്തിന്റെ മുന്നേറ്റം, ശോഭ സുരേന്ദ്രന്റെ മുന്നേറ്റം നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല. എത്രയോ വലിയ പ്രതിബന്ധങ്ങളെ തരണം ചെയ്തിട്ടാണ് ശോഭാ സുരേന്ദ്രനൊക്കെ 3 ലക്ഷത്തിന്റെ അധികം വോട്ട് ആലപ്പുഴയിൽ പിടിക്കുക എന്ന് പറഞ്ഞത്. ആക്ച്വലി BJPക്ക് ഒരു ബേസ് ആയി കഴിഞ്ഞു. ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ ഇടയിൽ ആളുകൾ വലിയ രീതിയിൽ അതൃപ്തരാണ്. അപ്പോ കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങൾ നമ്മളോടൊപ്പം നിൽക്കുമെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശ്ശൂര്. ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള, എണ്ണത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷെ ക്രിസ്ത്യാനികൾക്ക് വലിയ സ്വാധീനമുള്ള ഒല്ലൂര് പോലെയുള്ള പഞ്ചായത്തിൽ മന്ത്രി കെ രാജന്റെ മണ്ഡലത്തിൽ BJPക്ക് വിജയിച്ച് കയറാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിസ്സംശയം ഞാൻ പറയുന്നു, കേരളത്തിലെ ഏത് മണ്ഡലത്തിലും മലപ്പുറത്തെ അല്ലെങ്കിൽ ആ ഒരു ബെൽറ്റിലെ മറ്റേ ഡെമോഗ്രാഫിക്കലി പ്രശ്നമുള്ള ചില ഏരിയകളിൽ ഒഴിച്ചാൽ എനിക്ക് തോന്നുന്നു ഏത് സ്ഥലത്തും BJPക്ക് കൃത്യമായി വർക്ക് ചെയ്താൽ ഈ വിജയം നേടിയെടുക്കാൻ സാധിക്കും. അതിനുള്ള എന്താ പറയാ ഒരു ഗേറ്റ് ഓപ്പണറാണ് ഞങ്ങൾ തൃശ്ശൂർക്കാര് കേരളത്തിലെ മറ്റെല്ലാവർക്കും നൽകിയിട്ടുള്ളത്. അതിലൂടെ കടന്നു വരിക, ഞങ്ങളുടെ ഈ സന്തോഷം നിങ്ങളുടെ നാട്ടിലും നടപ്പാക്കാൻ പ്രയത്നിക്കുക. റിസൾട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും.